ഒന്ന് തരണേ. ഏയ് ഏയ് ഏയ്, എന്ത് സ്പീഡാണോ?
അട്ടക്ക് തപ്പുടി.
കണക്കിതൊക്കെ എങ്ങനെയാണ് കിട്ടണേ?
വലുതല്ലേ?
അടി പോയാ.
ഇവിടെ അരിക്ക് ഇങ്ങനെ കയറും.
അച്ഛന്മാരെ, ഞങ്ങളെ തൊട്ട് ബാക്കിൽ ഒരു ചെറിയ ചാലുണ്ടാ. ഈ ചാലിൽ ഒരുപാട് മീനുണ്ട് കേട്ടാ. ഈ മീനാണ് ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ പിടിക്കാൻ പോണത്. ഒരുപാട് മീനുണ്ട്. ഇതാ ഈ സൈസുള്ള മീനൊക്കെ ഇതൊന്ന് കിട്ടിയതാണ്. ഇതുപോലെ ഈ ബക്കറ്റിൽ കണ്ടില്ലേ, ഈ മീനുകളൊക്കെ നമുക്ക് ഈ ചാലിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാൻ ഇവിടെ കുറച്ച് താഴ്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. വീഡിയോ കട്ടായി കഴിഞ്ഞിട്ട് കയറാച്ചിട്ടാണ്.
അതില് മീനുണ്ടോ? അതില്
Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അട്ടം ഇവിടെ കേറിയാൽ ഇവിടെ എത്തിയാലേ നമ്മൾ അറിയുള്ളൂ. മുട്ടിന്റെ ഇവിടെ എത്തിയാലേ അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല.
ഇപ്പൊ തന്നെ അറിഞ്ഞില്ല ഇവിടെ എത്തിക്കണേ.
ആ അട്ട കേറുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്നും ഇങ്ങനെ കേറിയാലൊന്നും അറിയില്ല. ഇവിടെ എത്തിയാൽ നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ തോന്നും.
ഞാൻ പിടിച്ചോ. ആ കണ്ണം പൊട്ട് ഇതില്ല.
കണ്ണ പൊട്ടാണ്.
ഇവിടെ
സാറേ പൊരുക്ക് പൊരുക്ക് പൊരുക്ക്.
പൊട്ടൂടി പോയാ
ഇങ്ങോട്ട് വിടല്ലേ.
അവിടെ പൊരുക്കിന് ചെറിയ ബക്കറ്റും ഇല്ലല്ലോ.
അതിലുണ്ടടാ, ഇതിലുണ്ടായി.
ഉണ്ടോ? അതായത് സെന്ററിൽ ഓട്ടണ്ട.
വല്യണ്ണണ്ടാ.
നിങ്ങളവിടെ ഇറങ്ങിലിട്ടാ.
അല്ലാ, മറ്റേ ഇതെവിടെ ചെറിയ വല, ആ ചോപ്പ് വലയുടെ.
എന്നാ കണ്ണൻകുട്ടി, എന്നാ
ഇവിടെ ശരിയാക്കട്ടെ.
ഏയ് എന്നാ
വെള്ളടേ വെള്ളടേ
ആ ബക്കറ്റ് കഴിഞ്ഞാ
ബക്കറ്റ് കഴിഞ്ഞ വെള്ളം വെക്കണ്ട. ആ വരുന്ന, ആ വരുന്നടാ കണ്ണ, അങ്ങോട്ട് വന്നോട്ടെ.
പിന്നെ ആ ചെറിയ ചോപ്പ് വലയുടെ റോസ് അതിലിട്ട് ചോക്കാം സാറേ.
അത് മേലുണ്ട്.
എവിടാ?
എന്നാലാ
ആകെ
വെള്ളാണോ?
അതിലിട്ടാ അതാകുമ്പോൾ ചെറുത് പോലെ.
തപ്പിക്കൂടി അട്ടക്ക് തപ്പുടി. ആ പോണ, ആ പോണ കണ്ണൻകുട്ടി.
പിന്നെ ഒന്ന് തരണേ. ഏയ് ഏയ് ഏയ്, എന്ത് സ്പീഡാണോ,
പിടിച്ചോ പിടിച്ചോ.
മിന്നണ സ്പീഡാണ്. കിട്ടോ കിട്ടോ കിട്ടോ. ഉണ്ടാ മറ്റേ സ്പീഡ് ഉണ്ടാ.
ഇവിടെ നമ്മളെ നാല്
മതിയാ കണ്ടിട്ടെ.
അല്ല, ആ കണ്ണനെ കിട്ടിയില്ലേ?
ആ അതാണിത് സാറേ. ഐഷ്
അത് മതിയാവും. നേരെ കോളം സ്ലിപ്പാക്കും.
ആ വരണട്ടോ.
പൊരിക്കുന്നുട്ടാ. എന്താ
ആ എടുക്കണ.
ഇവിടെ ഒന്ന് കണ്ടിട്ട്
വലുതില്ലേ? അത് വലുതല്ലേ? വലുതല്ലേ?
ചെറിയൊരു മൂടല് ഇതോ കണ്ണം പോട്ടം.
പൊരിക്കാണ്, പൊരിക്കല്ലേ? ആ അങ്ങനെ
അടി പോയാ.
അടുക്കണ്ട, അടുക്കണ.
വള്ള വള്ളവിടെ
ഇവിടെ അരക്ക് ഇങ്ങനെ കയറും.
എന്നാ സാറേ
ഇതൊന്നും ഉണ്ടായിരുന്നല്ലോ.
വലുതോ ഉണ്ടാവും.
ഏതിലാ?
ഓ വലിയൊരു കണ്ണുണ്ട് ഇവിടെ, വലിയൊരു കണ്ണുണ്ട് ഇവിടെ.
വലിയ അണ്ണനാവൂല ചിലപ്പോ.
അയ്യോ മറ്റേ വളർത്താൻ പറ്റുമോ ഇങ്ങനെ കേട്ടോ? പിന്നെ ഇപ്പളല്ലേ
മതി കേട്ടോ,
ഇതൊരു കുട്ടി ഒരാൾക്കുണ്ട്.
കറക്റ്റ്.
ഒരു വലുതുണ്ടായിരുന്നടാ.
ഏ
എടുക്ക പോയി പോയിക്കണോ?
ഇല്ല, ഒന്ന് രണ്ട് വലുത് ഇതിൽ കണ്ടു.
എനിക്കവിടെ വലുതിട്ടിയപ്പോ എത്ര ഇല്ലേ? ബാക്ക് സൈഡ് നിർത്തതോ
വല്ല ചിലപ്പോൾ ജന്തുക്കളും പിടിച്ചിട്ടുണ്ടാവും.
ജന്തുക്കൾ പിടിച്ചില്ല.
ഉണ്ണി നമ്മൾ രണ്ട് വലുതല്ലേടാ. അത് ഇതിലല്ലേ ഇതിലുണ്ട് നമ്മള്.
നല്ലൊരു സൈസുള്ള വിർക്ക്
ഫസ്റ്റ് ദിവസം വന്നു വലുതിനെ കണ്ടു. വെള്ളം ഒന്നും കൂടി കമ്മിയാണ്.
ഈ ടീം ആരേലും വാർത്തിട്ടല്ല വലച്ച പിടിച്ചോന്ന് അറിയില്ല.
വലുതല്ലേ നമുക്ക് കണ്ടേ? അല്ല
കിട്ടിയാ? കണക്കതൊക്കെ എങ്ങനെയാണ് കിട്ടണേ?
കാരണം ഓമറ്റ് കുടിച്ചാ കേടാ, നമ്മള് ദയ കൊടുക്കുക.
മീന് കാര്യമായിട്ട് ആണ്ടെന്നേക്കാരം.
ഒരു പൊട്ട്
എന്താ എന്നാ
ഓ
മീനങ്ങൾ നോക്കാനായിട്ടാണ്.
ഇങ്ങോട്ട് പോയി.
മീൻ ഇഷ്ടമാതിരി മീനിന്റെ കരളിന്റെ വാസന നമുക്ക് അറിയണം.
അതെ,
പിള്ളേരൊക്കെ മറ്റ് ചാമ്പിക്കണോ?
നല്ല എനിക്കെന്നാ കിട്ടിയ വലിപ്പമുള്ള ഒരു സാധനം ഇതിലുണ്ടായിരുന്നു. ഞാൻ ജൂണിനല്ലേ വന്നുണ്ണിയാ.
ആ
അതൊക്കെ ഇവിടെ ഉണ്ടാവണം. ആ സൈനാറേ എവിടെടാ കണ്ണൻ കണ്ടാ ഞാൻ ഇവിടെ തപ്പേരും കാണാം.
ആ
പുല്ലിനോട് ഇങ്ങനെ കേറിക്കടാ. ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ചെറിയ എന്തെങ്കിലും ഇല്ല, ചെറുതിനൊക്കെ നമുക്ക് ഇതിലാക്കാം.
ഓ, അങ്ങോട്ട് ഇട്ട് കാര്യമില്ല, ഇട്ട പോവും.
നീ ചാടണ്ടോ? എടാ ചാടിയടാ നീ.
അപ്പോൾ ഇവിടെ നാട്ടാണ്.
ഇത്ര പണി ശ്രദ്ധിക്ക്, റേഡിയോ വിറ്റ കളിയാണ്. ഞാൻ നോക്ക്. അങ്ങനെ അട്ടകളുടെ ഒരു നീണ്ട കലവറയാണ്. ഒന്ന് നെയ്സിലിങ്ങനെ ഒന്നെങ്ങനെയാറ്റേ
എങ്ങനെ വഴി മാറി വന്നാന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്ര എണ്ണത്തിനെ അടിച്ചിട്ടാ.
പോവാ, ഫുഡ് മാറ്റുക.
മതി മതി.
മതി മതി. കണ്ണൻകുട്ടിയാണ്. അവിടെ ഒരു ചെറിയ കുപ്പുണ്ടെങ്കിൽ അതിലാക്കിടാം. അങ്ങനെ എന്നിട്ടാ
എന്നിട്ട് ട്ടോ ട്ടോ ട്ടോ
നല്ലൊരു 8 മണി.
ഒരു മിനിറ്റോ. ഓക്കെ
ഇന്ന് പൊന്തൂലടാ. പിടിച്ചട്ടാ കേശല്ലേ?
ആ പരിപാടി വേണ്ട.
ട്ടോ.
വയറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോ പിള്ളേരെന്താണ് ഇങ്ങനെ?
പരസ്പരമായി ചാടാൻ നിൽക്കണേ.
ഒരിക്ക് ചെറിയ കുട്ടികൾ.
അടുത്ത വെയിലും.
ആ അവിടെ മീൻ.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ ചാലിൽ കിട്ടിയ മീനുകൾ.
ടൈമായി കണ്ട.
ഒരു മീഡിയം സൈസുള്ളൊരു കണ്ണനുണ്ട്, ബാക്കിയൊക്കെ പൊരിക്കുകളാണ്. ബാക്കിയൊക്കെ ചെറിയ ചെറിയ കണ്ണൻകുട്ടികളാണ് കേട്ടോ. ഒക്കെ നാടൻ കണ്ണൻകുട്ടികളും ഉണ്ട്, പൊരിക്കുമുണ്ട്.
പോവില്ല.
ഇതാണ് നമുക്ക് ഈ ഒരു ചാലിൽ കിട്ടിയ മീനുകൾ. ഇതിന് മുന്നത്തെ ചാലിൽ കിട്ടിയ മീനുകൾ നമ്മൾ ഈ ഒരു കൊല്ലിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുന്നത്തെ ചാലിൽ കിട്ടിയ മീനുകളാണ്. അപ്പോൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോയാലോ? നേരെ അടുത്ത സ്പോട്ടിലേക്ക്
ഇപ്പൊ നമ്മൾ
പോകാം പോകാം.
ഒരു ഭാഗത്ത് ഈ കൈക്കോട്ട് ഒക്കെ എടുത്ത്
പോകാം പോകാം.
പോകാം.
എന്നാലും വറ്റിച്ചീന് മോനായിക്കണില്ലേ?
ഈ മൊബൈലൊക്കെ വണ്ടി വെച്ചാൽ ഭയങ്കര പ്രശ്നമായി.
ഏ
പറ്റിച്ചാലോ മുതലേ
പിന്നെന്താ ഇങ്ങോട്ടാ?
ഇതിലില്ല, അതിലും ഇല്ല, കൊല്ലിയിലും ഇല്ല.
അതിലുണ്ട്,
പിന്നെന്താ
എവിടെ? ആ
ഇത് 2 കിലോ പോലെ, അത് 2-2.5 കിലോ പോലെ അതുണ്ട്.
ഇതാ അതിലുണ്ട്
വറ്റിച്ചീന് കായ് പോലായിക്കും.
ഇങ്ങനെ പോന്നാ മതി.
എന്നാ കൊല്ലിട്ടൊക്കെ ആയിക്കോട്ടല്ലേ?
ആ ഇങ്ങനെ കിട്ടിയാ മതി.
കൊല്ലിക്കിട.
ഇങ്ങനെ കൊണ്ടുപോയിട്ടാ.
അപ്പൊ മച്ചാമരങ്ങളെ കിട്ടിയാ ഓ ഓ പോയടാ, പൊരുക്കണ്ട, നൈസ് പൊരുക്കാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്.
അടുത്ത്
ഇനിണ്ടാ? ഓക്കെ. ഈ ചെറിയ ചാലിതാ വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ ഒരുപാട് മീനുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ കേട്ടോ കേട്ടോ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കണ്ടാ കണ്ണന്മാർ വന്ന് വീണുണ്ടോ മച്ചാന്മാരെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ തോന്നുന്നത്? നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും Bye from karekkadan vloggers.
തീ കൊണ്ടപ്പിക്ക.